ഒന്ന് യോഗനാൻ ഒന്നാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു ജീവൻ വെളിപ്പെട്ടു ഞങ്ങളത് കണ്ടു അതിന് സാക്ഷി നൽകുകയും ചെയ്തു പിതാവിനോടുകൂടി ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളത് പ്രഘോഷിക്കുന്നത് ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുനോടുമാണ് ഞങ്ങളത് എഴുതുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണമാകാനാണ് ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം ദൈവം പ്രകാശമാണ് ദൈവത്തിൽ അന്ധകാരമില്ല അവിടുത്തോട് കൂട്ടായ്മ ഉണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ ഞാൻ നാം വ്യാജം പറയുന്നവരാകും സത്യം പ്രവർത്തിക്കുന്നുമില്ല അവിടുന്ന് പ്രകാശത്തിലായിരുന്ന പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും അവിടത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും അപ്പോൾ നമ്മളിൽ സത്യമില്ലെന്ന് വരും എന്നാൽ പാ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തരും നീതിമാനുമാകിയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാകുന്നു അവന്റെ വചനം നമ്മൾ ഉണ്ടായിരിക്കുകയുമില്ല ഒന്ന് യോഹനാൻ രണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ എന്റെ കുഞ്ഞുമക്കളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കാനാണ് ഞാൻ ഇവ നിങ്ങൾക്ക് എഴുതുന്നത് എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിന്റെ സന്നദ്ധയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട് നീതിമാനായ യേശു ക്രിസ്തു അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ് നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് നാം അവന്റെ കൽപ്പനകൾ പാലിച്ചാൽ അതിൽ നാം അവനെ അറിയുന്നുവെന്ന് തീർച്ചയാക്കാം ഞാൻ അവനെ അറിയുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു അവനിൽ സത്യമില്ല എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവവചനം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു നാം അവനിൽ വസിക്കുന്നതെന്ന് ഇതിൽ നാം അറിയുന്നു അവനിൽ വസിക്കുന്നതെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഒരു പുതിയ കൽപ്പനയല്ല ഞാൻ നിങ്ങൾക്ക് എഴുന്നത് ആരംഭം മുതൽ നിങ്ങൾക്ക് നൽകപ്പെട്ട പഴയ കൽപ്പന തന്നെ ആ പഴയ കൽപ്പനയാകട്ടെ നിങ്ങൾ ശ്രവിച്ച വചനം തന്നെയാണ് എങ്കിലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് ഒരു പുതിയ കൽപ്പനയെക്കുറിച്ചാണ് അതവനിൽ നിങ്ങളിലും സത്യമാണ് എന്തുകൊണ്ടെന്നാൽ അന്ധകാരം അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു യഥാർത്ഥ പ്രകാശം ഉദിച്ചു കഴിഞ്ഞിരിക്കുന്നു താൻ പ്രകാശത്തിലാണെന്ന് പറയുകയും അതേസമയം തന്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നവൻ ഇപ്പോഴും അന്ധകാരത്തിലാണ് സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു അവന് ഇടർച്ച ഉണ്ടാകുന്നില്ല എന്നാൽ തന്റെ സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ് അവൻ ഇരുട്ടിൽ നടക്കുന്നു ഇരുട്ട് അവന്റെ കണ്ണുകളെ അന്തമാക്കിയതിനാൽ എവിടേക്കാണ് പോകുന്നതെന്ന് അവൻ അറിയുന്നില്ല കുഞ്ഞുമക്കളെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു അവന്റെ നാമത്തെ പ്രതി നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു പിതാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു ആദമുള്ളവനെ നിങ്ങൾ അറിയുന്നു യുവാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു ദുഷ്ടനെ നിങ്ങൾ ജയിച്ചിരിക്കുന്നു കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു പിതാവിനെ നിങ്ങൾ അറിയുന്നു പിതാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു ആദ്യം മുതലുള്ളവനെ നിങ്ങൾ അറിയുന്നു യുവാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു നിങ്ങൾ ശക്തന്മാരാണ് ദൈവത്തിന്റെ വചനം നിങ്ങൾ വസിക്കുന്നു നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുവകളെ നിങ്ങൾ സ്നേഹിക്കരുത് ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ അവനുണ്ടായിരിക്കുകയില്ല എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ കണ്ണുകളുടെ ദുരാശ ജീവിതത്തിന്റെ അഹന്ത ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല പ്രത്യുത ലോകത്തിൻ്റെതാണ് ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു കുഞ്ഞുങ്ങളെ ഇത് അവസാന മണിക്കൂറാണ് അന്ത്യക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഇപ്പോൾ തന്നെ അനേകം വ്യാജക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ഇത് അവസാന മണിക്കൂറാണെന്ന് അതിൽ നിന്ന് നമുക്കറിയാം അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്നാണ് പുറത്തുപോയത് അവർ നമുക്കുള്ളവരായിരുന്നില്ല നമുക്കുള്ളവരായിരുന്നെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുമായിരുന്നു എന്നാൽ അവരാരും നമുക്കുള്ളവരല്ലെന്ന് ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നു പരിശുദ്ധനായവൻ നിങ്ങളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ സത്യം അറിയായ കൊണ്ടല്ല ഞാൻ നിങ്ങൾ എഴുതുന്നത് നിങ്ങൾ സത്യം അറിയുന്നത് കൊണ്ടും വ്യാജമായൊന്നും സത്യത്തിൽ നിന്നല്ലാത്തത് കൊണ്ടുമാണ് യേശു ആണ് ക്രിസ്തു നിഷേധിക്കുന്നവരല്ലാതെ മറ്റാരാണ് കള്ളം പറയുന്നവൻ പിതാവിനെയോ പുത്രനെ നിഷേധിക്കുന്നവരാരോ അവനാണ് അന്ത്യക്രിസ്തു പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല പുത്രനെ ഏറ്റുപറയുന്നവന് പിതാവും ഉണ്ടായിരിക്കും ആരംഭം മുതൽ നിങ്ങൾ ശ്രവിച്ചത് നിങ്ങൾ നിലനിൽക്കട്ടെ അത് നിങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പുത്രനിലും പിതാവിലും നിലനിൽക്കും അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ് നിത്യജീവൻ നിങ്ങളെ വഴിതെറ്റിക്കുന്നവർ നിമിത്തമാണ് ഇത് നിങ്ങൾക്ക് ഞാൻ എഴുതുന്നത് ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങൾ നിലനിൽക്കുന്നു അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും അത് സത്യമാണ് വ്യാജമല്ല അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവേൻ കുഞ്ഞുമക്കളെ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യം ഉണ്ടായിരിക്കാനും അവൻ്റെ മുമ്പിൽ ലജ്ജിക്കാതിരിക്കാനും വേണ്ടി അവനിൽ വസിക്കുവേൻ അവൻ നീതിമാനാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നീതി പ്രവർത്തിക്കുന്ന ഏവനും അവനിൽ നിന്ന് ജനിച്ചവനാണ് നിങ്ങൾക്ക് തീർച്ചയാക്കാം